അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ആദരണീയരായ സഹോദരന്മാരെ, സഹോദരിമാരെ, പ്രാർത്ഥന എന്ന വിഷയത്തെ സംബന്ധിച്ചാണ് സംസാരിക്കേണ്ടത്. വിശുദ്ധ ഖുർആനിൽ നോമ്പിനെ സംബന്ധിച്ച് പരാമർശിക്കുന്ന ആയത്തുകൾ സൂറത്തുൽ ബഖറയിലെ ആയത്തുകൾ മാത്രമാണ്. ആ ആയത്തുകളിൽ മറ്റു സ്ഥലങ്ങളിലൊന്നും റമദാൻ മാസത്തെ നോമ്പിനെ സംബന്ധിച്ച് പറയുന്നില്ല. കുത്തിബ അലൈക്കും യാ അയ്യുഹല്ലദീന ആമനു കുത്തിബ അലൈക്കും സിയാം എന്ന് തുടങ്ങുന്ന ആയത്ത്. ഈ ആയത്തുകൾ നാലഞ്ച് ആയത്തുകൾക്കിടയിൽ ഒരായത്ത് നേർക്കുനേരെ പ്രത്യക്ഷത്തിൽ നോമ്പുമായിട്ട് ബന്ധമില്ലാത്തൊരായത്ത് വിശുദ്ധ ഖുർആൻ പരാമർശിക്കുന്നുണ്ട്. വഇദാ സഅലക ഇബാദി അന്നി ഫഇന്നി ഖരീബ് ഉജീബു ദഅവത ദാഇ ഇദാ ദഅാൻ ഫൽയസ്തജീബു ലീ വൽയുഅ്മിനൂ ബി ലഅല്ലഹും യർഷുദൂൻ. 183-ാമത്തെ അൽ ബഖറയിൽ 183 തുടങ്ങുന്ന ആയത്ത്, രണ്ടായത്ത് കഴിഞ്ഞാൽ മൂന്നാമത്തെ ആയത്ത്. അത് കഴിഞ്ഞിട്ട് വീണ്ടും നോമ്പിനെ പറ്റിയാണ് പറയുന്നത്. ഇത് പ്രത്യക്ഷത്തിൽ നോമ്പുമായിട്ട് ബന്ധമില്ല, എന്നാൽ നോമ്പിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭാഗമായിട്ടാണ് ഇതിനെ മനസ്സിലാക്കേണ്ടത്. ആയത്തിന്റെ ആശയം ഇതാണ്. മുഹമ്മദ് നബിയെ സംബോധന ചെയ്ത് പറയുന്നത്, എന്റെ അടിമകൾ എന്നെ കുറിച്ച് താങ്കളോട് ചോദിച്ചാൽ, നിന്നോട് ചോദിച്ചാൽ നീ പറയേണ്ടത് ഫൈനി ഖരീബ്, ഞാൻ അവരുടെ സമീപത്തുണ്ട് എന്ന് പറയണം. ഉജീബ് ദഅവത ദാഇ ഇദാ ദഅാൻ, അവർ എന്നെ വിളിച്ചാൽ ഞാൻ അവരുടെ വിളിക്ക് ഉത്തരം നൽകും. ഫൽയസ്തജീബൂ ലീ, അതുകൊണ്ട് അവർ എൻ്റെ ഈ ആഹ്വാനം സ്വീകരിക്കട്ടെ, അല്ലെങ്കിൽ അവർ എന്നോട് വിളിച്ചു പ്രാർത്ഥിക്കട്ടെ. വൽയുഅ്മിനൂ ബി, അവർ എന്നിൽ വിശ്വസിക്കുകയും ചെയ്യട്ടെ. ലഅല്ലഹും യർഷുദൂൻ, അവർ സന്മാർഗം പ്രാപിക്കുന്നവരായേക്കാം എന്ന്. ഈ ആയത്ത് ഈ വളരെ ഗൗരവപൂർവ്വം പറയുന്ന ഒരു കാര്യം, അള്ളാഹു എങ്ങനെ എന്ത് എന്ന് ചോദിച്ചാൽ കിട്ടേണ്ട ഉത്തരം അള്ളാഹു നമ്മളുടെ സമീപത്തുണ്ട് എന്നതാണ്. സ്ഥലകാലങ്ങളിലൂടെ പടച്ചവൻ നമ്മളുടെ സമീപത്താണ്. അള്ളാഹു അർശിൽ ഉപവിഷ്ടനാണ്, പക്ഷെ നമ്മൾക്ക് അവൻ നമ്മളുടെ സമീപത്താണ്. അതിന്റെ ഉദ്ദേശം, അതിന്റെ തുടർച്ച പറയുന്നത് ഉജീബ് ദഅവത ദാഇ ഇദാ ദഅാൻ, എന്നെ വിളിച്ചാൽ അവന്റെ വിളിക്ക് ഞാൻ ഉത്തരം നൽകും, എന്നോട് പ്രാർത്ഥിച്ചാൽ അവന്റെ പ്രാർത്ഥനയ്ക്ക് ഞാൻ ഉത്തരം നൽകുമെന്നാണ്. അതാണ് അത്രയും അടുത്താണ്. ഇത് മനുഷ്യന്, ഏതൊരു വിശ്വാസിക്കും ഏതൊരു മനുഷ്യനും അങ്ങേയറ്റം പ്രത്യാശ നൽകുന്ന, പ്രതീക്ഷ നൽകുന്ന ഒരു പ്രസ്താവമാണ്. അള്ളാഹു അകലങ്ങളിലാണ് എന്നോ നമ്മൾക്ക് സമീപിക്കാൻ കഴിയാത്ത വളരെ ഭീകരനായി നിൽക്കുന്ന, കുപിതനായി നിൽക്കുന്നവനാണോ എന്നോ തോന്നിക്കാതെ വളരെ സമീപത്തുണ്ട് എന്നൊരാശയം നമ്മളെ ബോധ്യപ്പെടുത്തുന്നു. ഇന്ന റബ്ബി ഖരീബുൻ മുജീബ്, എൻ്റെ റബ്ബ് സമീപത്തുണ്ട്, ഉത്തരം ചെയ്യുന്നവനാണ്. ബഹുദൈവ വിശ്വാസികളായിരുന്ന ആൾക്കാർ അവരുടെ വിശ്വാസത്തിന്റെ ഭാഗമായി അവർ വെച്ചു പുലർത്തിയിരുന്നത് അള്ളാഹുവിനെ സമീപിക്കാൻ കഴിയില്ല എന്നാണ്. അതുകൊണ്ടാണ് ഇടയാളന്മാർ വെച്ച് അവർ പറഞ്ഞിരുന്നത് ലിയുഖർരിബൂന ഇലല്ലാഹി സുൽഫാ, ഞങ്ങൾ ഇടയിൽ ആളെ നിർത്തുന്നത് അള്ളാഹുവിന്റെ അടുക്കിലേക്ക് ഞങ്ങൾ അടുപ്പിക്കാൻ വേണ്ടി എന്നാണ്. അപ്പൊ അടുപ്പിക്കുക എന്നൊരു പ്രശ്നം ഇതിലില്ല. അള്ളാഹു സമീപത്തുണ്ട്, നമ്മുടെ ജീവനാഡിയേക്കാൾ അടുത്ത് നിൽക്കുന്നു. ആ അള്ളാഹുവിനോട് നമ്മൾക്ക് എപ്പോ വേണമെങ്കിലും ഏത് സമയത്തും പ്രാർത്ഥിക്കാം എന്നതാണ് അതിന്റെ ആശയം. ഇനി മറ്റൊരു കാര്യം, ഈ ഉജീബ് ദഅവത്ത് ദാഇദാ ദാൻ, എന്നെ വിളിച്ചു പ്രാർത്ഥിച്ചാൽ ഞാൻ അവരുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം ചെയ്യുമെന്ന് പറഞ്ഞല്ലോ. ഇത് 100% ഉറപ്പുള്ളൊരു വാക്കാണ് അള്ളാഹുവിന്റെ. അള്ളാഹുവിനെ വിളിച്ചു പ്രാർത്ഥിച്ചാൽ അള്ളാഹു ഉത്തരം ചെയ്യും. ഇപ്പൊ നമ്മളുടെ രാഷ്ട്രീയക്കാരോ നേതാക്കന്മാരൊക്കെ പറയുന്ന മാതിരി ഞാനത് ശരിയാക്കാം, പരിഗണിക്കാം എന്ന സമാധാനിപ്പിക്കാനോ ആശ്വസിപ്പിക്കാനോ അല്ലെങ്കിൽ തന്റെ അനുയായിയായി നിർത്താനോ വേണ്ടി പറയുന്ന ഒരു വാക്കല്ല. അള്ളാഹുവിന് അതിൻ്റെ ഒന്നും ആവശ്യമല്ല. അള്ളാഹുവിന് നേർക്ക് നേരെ പറയാം കാര്യം, ആരോടും പറയാം, ഒരു പ്രശ്നവും അള്ളാഹുവിനെ ചോദ്യം ചെയ്യാൻ ആരുമില്ല. അതുകൊണ്ട് അള്ളാഹു പറയുന്നത് എന്നെ വിളിച്ചു തേടിയാൽ ഞാൻ അവന് ഉത്തരം നൽകുമെന്നാണ്. അത് 100% ഉറപ്പുള്ള ഒരു കാര്യം, ഒരു സംശയവും ആർക്കും വേണ്ട. പക്ഷെ അതിന് നമ്മൾ ഉപാധികളൊക്കെ ഉണ്ട്. അള്ളാഹു റസൂലും പറഞ്ഞു പ്രാർത്ഥിക്കുമ്പോൾ ആ ലക്ഷണങ്ങളൊക്കെ തികഞ്ഞ പ്രാർത്ഥനകളായിരിക്കണം. അപ്പൊ ആ യോഗ്യതകൾ ഉണ്ടെങ്കിൽ അയാൾക്ക് ഉത്തരം കിട്ടും. മറ്റൊരു ഭാഗം അതിലുള്ളത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു വാക്യമാണ്. ഒരു പ്രാർത്ഥന നടത്തിയാൽ 3 സാധ്യതയിലൂടെ അതിന് ഉത്തരം കിട്ടുമെന്നാണ്. ഉത്തരം കിട്ടുന്നതിന് 3 സാധ്യത റസൂൽ പറഞ്ഞിട്ടുണ്ട്. ഒന്ന്, അയാൾ എന്താണോ അള്ളാഹുവോട് ചോദിക്കുന്നത് ആ പറഞ്ഞ കാര്യം അതേപടി അയാൾക്ക് ലഭിക്കും. അതാണ് ഒരു ഉത്തരം കിട്ടുന്ന രീതി. നമ്മൾ എന്താണോ അള്ളാഹുവോട് ആവശ്യപ്പെടുന്നത്, ആ ആവശ്യപ്പെട്ടത് അങ്ങനെ തന്നെ അള്ളാഹു നമ്മൾക്ക് സാധിച്ചു തരും. അത് എങ്ങനെ തരണമെന്നൊക്കെ ഉള്ളത് അള്ളാഹുവിന്റെ തീരുമാനമാണ്. പക്ഷെ അത് അള്ളാഹു അതേപോലെ സാധിച്ചു തരും. രണ്ടാമത് റസൂല് പറയുന്നത്, അങ്ങനെ ചിലപ്പോൾ നമ്മൾ ചോദിച്ചത് അതേ രീതിയിൽ നമ്മൾക്ക് ലഭിച്ചു കൊള്ളണമെന്നില്ല. എന്നാൽ അള്ളാഹു നമ്മൾക്ക് വരാനിരിക്കുന്ന ഒരു വിപത്ത് ഇല്ലാതാക്കി തരും, നീക്കിത്തരും. അതാണ് രണ്ടാമത്തെ രീതി. എന്ന് പറഞ്ഞാൽ നമ്മുടെ ഭാവി ജീവിതത്തിൽ നമ്മൾക്ക് കണക്ക് കൂട്ടാനാകാത്ത വിധത്തിൽ ഏതെങ്കിലുമൊക്കെ വിപത്തുകളോ പ്രയാസങ്ങളോ ഒക്കെ നമ്മൾ നേരിടാം. അതിനൊക്കെ സാധ്യതയുണ്ട് ജീവിതത്തിൽ. ആ വിപത്ത് വന്നു ചേരുമ്പോഴേ നമ്മൾക്ക് മനസ്സിലാവും. അത്തരമൊരു വിപത്ത് നമ്മൾക്ക് ഒഴിവാക്കി തരും. അതും ഒരു ഉത്തരം ചെയ്യലാണ്.
ചോദിച്ചാൽ ഉത്തരം കിട്ടുന്ന രണ്ടാമത്തെ രീതി അതാണ്. ചിലപ്പോൾ അതായിരിക്കും ആദ്യത്തേതിനേക്കാൾ നമ്മൾക്ക് മെച്ചപ്പെട്ടതാകുന്നത്. കാരണം ആദ്യത്തേത് ചിലപ്പോൾ നമ്മൾക്ക് ചോദിച്ച പോലെ കിട്ടുന്നത് നമ്മളുടെ യുക്തി അനുസരിച്ച് ചിന്തിച്ച് കിട്ടേണ്ടതായിരിക്കും. അത് ചിലപ്പോൾ നമ്മൾക്ക് വിപത്തായി തന്നെ മാറാം. ചിലതൊക്കെ നമ്മളതിനെ ആലോചിച്ച് നോക്കിയാൽ നമുക്ക് മനസ്സിലാവും അന്ന് അത് കിട്ടാതിരുന്നത് നന്നായി എന്നൊക്കെ നമ്മൾ പിന്നീട് പറയാറുണ്ട്. അതൊക്കെ ആ വകുപ്പിലാണ് വരേണ്ടത്. ഇനി മൂന്നാമത്തെ ഒരു സാധ്യത, ഇത് രണ്ടുമല്ലെങ്കിൽ മൂന്നാമതൊന്നുള്ളത് പരലോകത്തേക്കൊരു നിക്ഷേപമായിട്ട് അള്ളാഹു ആ പ്രാർത്ഥന സൂക്ഷിക്കുമെന്നാണ്. ഒരു പക്ഷേ നമുക്ക് ശരിക്കും അനുഭവിക്കുമ്പോൾ ആ മൂന്നാമത്തേതായിരിക്കും ഏറ്റവും വിലപ്പെട്ടതായിട്ട് നമ്മൾക്ക് അനുഭവപ്പെടുക. കാരണം ഇവിടെ പറഞ്ഞതൊക്കെ ചോദിച്ചത് കിട്ടുന്നതും വിപത്ത് നിങ്ങൾക്ക് ദുനിയാവിലെ കാര്യങ്ങളാണ്. അതൊക്കെ ജീവിതം അങ്ങനെ എങ്ങനെയായാലും മുന്നോട്ട് അങ്ങോട്ട് കഴിയും. ആ അവധി എത്തുന്നത് വരെയാണ് പോകും. അത് കഴിഞ്ഞ് പരലോകത്തെത്തുമ്പോൾ നമ്മൾ പ്രതീക്ഷിക്കാത്ത വിധത്തിൽ നമ്മളിവിടെ നിന്ന് പ്രാർത്ഥിച്ചത് മുഴുവനും പരലോകത്ത് പടച്ചവൻ ഒരു വലിയ നിക്ഷേപമായിട്ട് സൂക്ഷിച്ച് അതൊക്കെ നമ്മളുടെ സൽക്കർമ്മമായി പരിഗണിച്ച് നമ്മളെ സ്വർഗത്തിലേക്ക് പോകാൻ അനുവദിക്കും. ചിലപ്പോ ആ മൂന്നാമത്തതായിരിക്കും ഏറ്റവും നമ്മൾക്ക് ഉപകാരം. പക്ഷെ നമ്മളെപ്പോഴും ആഗ്രഹിക്കും ഒന്നാമത്തതാണ്, പക്ഷെ ഈ മൂന്നാമത്തതായിരിക്കും നമ്മൾക്ക് ഏറ്റവും ഉപകാരമുള്ളത്. അപ്പൊ ഈ മൂന്നാലൊരു സാധ്യത ഉണ്ട്. അപ്പൊ റസൂൽ അത് ഇങ്ങനെ വിശദീകരിച്ചു കൊടുത്തപ്പോ സഹാബികൾ ചോദിച്ചു, ഫൈദൻ നുക്സിർ, എന്നാ ഞങ്ങൾക്ക് ഇഷ്ടം പോലെ പ്രാർത്ഥിച്ചാ പോരെ, ഇതിപ്പോ ചെലവൊന്നുമില്ലല്ലോ പ്രാർത്ഥിക്കാൻ, ഇഷ്ടം പോലെയാണ് പ്രാർത്ഥിച്ചാ പോരെ, സ്വർഗത്തിലേക്കും കിട്ടുമല്ലോ എന്തായാലും ഒന്നുമില്ലെങ്കിൽ എന്നവർ പറഞ്ഞപ്പോ അള്ളാഹു റസൂൽ പറഞ്ഞു, അള്ളാഹു അക്സർ, അള്ളാഹു ഇഷ്ടം പോലെ തരും. നിങ്ങൾ എത്രയാണോ പ്രാർത്ഥിക്കുന്നത് അതിനനുസരിച്ച് അള്ളാഹു നിങ്ങൾക്ക് തരും. അപ്പൊ അതുകൊണ്ട് പ്രാർത്ഥനയിൽ മുട്ടു വേണ്ട, ഒരു ചുരുക്കലും വേണ്ട, ഒരു പ്രയാസവുമില്ല, പ്രാർത്ഥിച്ചോളൂ, ഇഷ്ടം പോലെ തരും. അള്ളാഹുവിന് നമ്മൾക്ക് തന്നതിന്റെ പേരിൽ ഒന്നും കുറയാനില്ല, തരാതിരുന്നാലൊന്നും കൂടാനുമില്ല, അതുകൊണ്ട് പ്രാർത്ഥിച്ചോളൂ. ഇനി നാലാമതൊരു സാധ്യത വേറെ ഹദീസ് നമുക്ക് മനസ്സിലാകുന്നത്, അള്ളാഹുവിന്റെ റസൂൽ പ്രാർത്ഥനയെ പറ്റി പറഞ്ഞൊരു വാക്കാണ്, അദ്ദുആഉ ഹുവൽ ഇബാദ, പ്രാർത്ഥന അതാകുന്ന ഇബാദത്ത്. ആയത്തിൽ വന്നിട്ടുണ്ടത്. അപ്പോ പ്രാർത്ഥന ഒരു ഇബാദത്താണ്. നമ്മൾ എങ്ങനെ നടത്തുന്ന, നടന്നോ ഇരുന്നോ കിടന്നോ ഒക്കെ നടത്തുന്ന പ്രാർത്ഥനകൾ, സന്നിഗ്ധ ഘട്ടത്തിൽ നടത്തുന്ന, ഒരു ഉപചാരമില്ലാതെ നടത്തുന്ന പ്രാർത്ഥനകൾ, ഇതൊക്കെ എന്താണ്? ഒരു ഇബാദത്താണ്. ആർക്കുള്ള ഇബാദത്ത്? അള്ളാഹ്ക്കുള്ള ഇബാദത്ത്. അള്ളാഹുവിന് ഇബാദത്ത് എടുത്താൽ ആ ഇബാദത്തിനും നമ്മൾക്ക് കൂലി കിട്ടും. ഇങ്ങനെ ഏതർത്ഥത്തിൽ നോക്കിയാലും ഗുണം മാത്രം ലഭിക്കുന്ന, നന്മ മാത്രം ലഭിക്കുന്ന ഒന്നാണ് പ്രാർത്ഥന. റമദാൻ മാസമാണ്, നമ്മളെല്ലാവരും പ്രാർത്ഥിക്കുന്നുണ്ട്, ഇനിയും പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യും. പക്ഷെ നമ്മൾ ആലോചിക്കുക, നമ്മൾ ചെയ്യുന്നത് ഒരു നഷ്ടവുമില്ലാത്ത ലാഭക്കച്ചവടമാണ്. ഏതർത്ഥത്തിലും നമ്മൾക്ക് ലാഭമാണ്. അതിനിങ്ങനെ ഔപചാരികമായി ഇരുന്ന് കയ്യൊക്കെ ഉയർത്തി അങ്ങനെ പ്രാർത്ഥിക്കണമെന്ന് തന്നെയല്ല, അല്ലാതെ നമ്മൾ വെറുതെ നടക്കുമ്പോഴൊക്കെ പ്രാർത്ഥിക്കുന്നു, അള്ളാഹ്ക്ക് എടുക്കുന്ന ഇബാദത്താണ്, അതൊക്കെ അള്ളാഹിന്റെ അടുക്കേക്ക് എത്തുന്ന പ്രാർത്ഥനകളാണ്. അപ്പൊ സഹാബികൾ പറഞ്ഞ മാതിരി, എന്നാ ഞങ്ങൾക്ക് വർദ്ധിപ്പിച്ച് പ്രാർത്ഥിച്ചൂടെ?
എന്ന് ചോദിച്ചല്ലോ. അതേ, നമ്മൾ വർദ്ധിച്ച് പ്രാർത്ഥിക്കുക, ഇഷ്ടം പോലെ പ്രാർത്ഥിക്കുക. അള്ളാഹു അക്സർ, അള്ളാഹു ഇഷ്ടം പോലെ തരും ചെയ്യും എന്ന് പറഞ്ഞല്ലോ. അപ്പൊ അതുകൊണ്ട് അള്ളാഹുവിനോട് ചോദിക്കുക, പ്രാർത്ഥിക്കുക. റംസാൻ മാസം നന്നായിട്ട് അതിനു വേണ്ടി ഉപയോഗിക്കുക. പടച്ചവൻ നമ്മൾക്ക് എല്ലാവർക്കും അതിന് തൗഫീഖ് ചെയ്യുമാറാവട്ടെ.